Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന വിഷയം ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ആചാര്യ ടിവിയിൽ ഹിന്ദു ആചാരങ്ങളെപ്പറ്റി കൂടുതൽ സവിസ്തരങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. സവിസ്തരം ഹിന്ദു ആചാരങ്ങളെപ്പറ്റി പറയുന്ന വിഷയങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഹിന്ദു ആചാര സംബന്ധമായി ഉള്ള ഒരു വിഷയമാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. സന്ധ്യാസമയത്ത് വീട്ടിൽ അരുതാത്ത ചില കാര്യങ്ങൾ. സന്ധ്യാസമയത്ത് വീട്ടിൽ അരുതാത്ത ചില കാര്യങ്ങൾ. ഹിന്ദുക്കളുടെ വീട്ടിലല്ല, അത് ഏത് വീട്ടിലാണ് പാടില്ല. പിന്നെ ഹിന്ദു ആചാരങ്ങൾ അത് ഹിന്ദുക്കൾ കൂടുതൽ പാലിക്കുന്നു, മറ്റുള്ളവർ ആ ആചാരങ്ങൾ പാലിക്കുന്നില്ല, അത്രേ ഉള്ളൂ. എന്നാലും അതിൻ്റെ ദോഷാനുഭവം അവർക്കും ഉണ്ടാവുമേ, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ഹിന്ദു ആചാരപ്രകാരം ഒരു സന്ധ്യാസമയത്ത് ഒരു വീട്ടിൽ അരുതാത്ത ചില കാര്യങ്ങളുണ്ട്. അതാണ് ത്രിസന്ധ്യാനേരം. എന്താണ്? സൂര്യൻ എരിഞ്ഞടങ്ങുന്ന സമയമാണ് ത്രിസന്ധ്യാനേരം. സൂര്യൻ എരിഞ്ഞടങ്ങുന്ന നേരം എന്ന് കാരണവന്മാർ പറയും. സൂര്യൻ എരിഞ്ഞടങ്ങുന്ന സമയം. ദുരാത്മാക്കളും ദുഷ്ടശക്തികളെയും വരവറിയിക്കുന്ന സമയമാണ് ത്രിസന്ധ്യാനേരം. ത്രിസന്ധ്യാനേരം അതായത് സന്ധ്യയുമല്ല പകലുമല്ല, അതിനെയാണ് ത്രിസന്ധ്യ എന്ന് പറയുന്നത്. അപ്പൊ ദുരാത്മാക്കളുടെയും ദുഷ്ടശക്തികളുടെയും വരവ് ഈ ത്രിസന്ധ്യാ നേരത്താണ്. അതായത് സന്ധ്യയല്ല പകലുമല്ല. ഇത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ സത്യസന്ധമായി നമ്മുടെ പൂർവികർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. ദുരാത്മാക്കളും ദുഷ്ടശക്തികളും ഈ സന്ധ്യാസമയത്താണ് ഇറങ്ങി നടക്കുന്നത്. ഈ സമയത്ത് സന്ധ്യാവിളക്ക് വെച്ച് സന്ധ്യാനാമം ചൊല്ലണം എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സന്ധ്യാസമയത്ത് നമ്മളുടെ പൂർവികർ നമ്മൾക്ക് വിളക്ക് വെച്ച് സന്ധ്യാനാമം ചൊല്ലി കാണിച്ചു തന്നിട്ടുള്ളത്, ഇല്ലേ? ഇവരെന്താണ് ഈ ദുഷ്ടശക്തികളെല്ലാം നമ്മളുടെ പടിക്ക് പുറത്ത് നിർത്തണം. ഇപ്പൊ വിളക്ക് വെച്ച് ഈശ്വര പ്രാർത്ഥന നടത്തുന്ന വീട്ടുകളിലെല്ലാം ഈ ദുഷ്ടശക്തികളൊന്നും കയറി വരില്ല. ഈ സമയത്ത് സന്ധ്യാവിളക്ക് വെച്ച് സന്ധ്യാനാമങ്ങൾ ചൊല്ലണം. സന്ധ്യാവിളക്ക് ഒരു വീടിൻ്റെ രക്ഷാകവചമാണ്. സന്ധ്യാവിളക്ക് ഒരു വീടിൻ്റെ രക്ഷാകവചമാണ്. ഈ സമയത്ത് വീട്ടിൽ അരുതാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഈ സമയത്ത് വീട്ടിൽ അരുത. ഏത് സമയം? ഈ ത്രിസന്ധ്യാ നേരം വീട്ടിൽ വിളക്ക് വെച്ച് സന്ധ്യാനാമം ചൊല്ലുന്ന നേരം. ഈ സമയത്തെല്ലാം നമ്മളുടെ ഹിന്ദു ആചാരപ്രകാരം ഒരു കുടുംബത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്താ? സന്ധ്യക്ക് കിടന്നുറങ്ങരുത്, പ്രത്യേകിച്ചും സ്ത്രീകൾ. സന്ധ്യാസമയത്ത് അവിടെ കിടന്നുറങ്ങരുത്. ആ കുടുംബത്തിൽ ആരും കിടന്നുറങ്ങരുത്, പ്രത്യേകിച്ചും സ്ത്രീകൾ കിടക്കരുത്. സന്ധ്യാവിളക്ക് കത്തിക്കാതിരിക്കരുത്. ചില കുടുംബത്തിൽ അതിപ്പോൾ ഇല്ല, സന്ധ്യാവിളക്ക് കത്തിക്കണ പണിയൊന്നും ഇല്ല ഇപ്പം. ആ നേരം കൊണ്ട് സീരിയൽ കണ്ടിരിക്കും, ഇല്ലേ? സന്ധ്യാവിളക്ക് ഇല്ല, സന്ധ്യാവിളക്ക് വെക്കില്ല. ഒക്കെ ഭയങ്കര പണിയുള്ള കാര്യമല്ലേ. അപ്പം അതുകൊണ്ട് സന്ധ്യാവിളക്ക് ഒഴിവാക്കണ മിക്ക വീട്ടുകാരും. അത് പാടില്ല. സന്ധ്യാവിളക്ക് കത്തിച്ചിരിക്കണം. സന്ധ്യാവിളക്ക് എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വീടിൻ്റെ രക്ഷാകവചമാണ്. സന്ധ്യാ സമയത്ത് ദുരാത്മാക്കൾ വീടുകളിൽ കയറി വരാതിരിക്കാൻ അവരെ തടയുന്നതിന് വേണ്ടി നിലവിളക്ക് കത്തിച്ച് ഈശ്വരാധീനം ഉണ്ടാവുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്ന സന്ധ്യാപ്രാർത്ഥനകൾ അവരെ അകറ്റി നിർത്തും. ഉമ്മറപ്പടിയിൽ ഇരിക്കരുത്. അതേ സമയത്ത് ഉമ്മറപ്പടിയിൽ ഇരിക്കരുത്. പ്രത്യേകിച്ച് സന്ധ്യാനേരത്ത്. ഏത് സമയത്തും ഉമ്മറപ്പടിയിൽ ഇരിക്കുന്നത് ശുഭമല്ല. സന്ധ്യാ സമയത്ത് ഉമ്മറപ്പടിയിൽ ഇരിക്കരുത്. അതേപോലെ തന്നെ ക്ഷൗരം ചെയ്യരുത്. ഷേവ് ചെയ്യൽ, മുടിവെട്ടൽ, അങ്ങനെയുള്ള ക്ഷൗരപ്രവർത്തികളൊന്നും സന്ധ്യാസമയത്ത് കുടുംബത്തിൽ ചെയ്യാൻ പാടില്ല. അപ്പൊ ചോദിക്കും, ബാർബർ ഷാപ്പിൽ ക്ഷൗരം ചെയ്യേണ്ട ഈ സമയത്ത് നോക്കും. അതവരുടെ തൊഴിലാണ്, അത് സ്ഥാപനവും, അതൊരു വീടല്ല. മനസ്സിലായ? തൊഴിൽശാല, ഒരു തൊഴിൽശാലയാണ്. അപ്പൊ തൊഴിൽശാലയിൽ തൊഴിൽ ചെയ്യണ്ടേ? ഇപ്പൊ അറവുശാലയിൽ അറക്കൂലേ മൃഗങ്ങളെ? അതൊക്കെ സമയവും ഇതൊക്കെ നോക്കിയിട്ടാണ്, അല്ലല്ല. അപ്പൊ അതിലൊന്നുമല്ല. നമ്മ ഉമ്മര ഒരു വീട്ടിൽ, അവൻ്റെ വീട്ടിൽ പാടില്ല എന്നാ ഇപ്പൊ പറയണുള്ളൂ. അപ്പൊ ആ സമയത്ത് ക്ഷൗരം ചെയ്യാൻ പാടില്ല. അടുക്കളയിൽ മത്സ്യമാംസങ്ങൾ പാചകം ചെയ്യരുത് ആ സമയത്ത്. നിങ്ങൾക്കത് കഴിഞ്ഞിട്ട് ആകാമല്ലോ, ഒന്നിനെ അതിന് മുമ്പാകാം, അല്ലെങ്കിൽ അതിന് ശേഷമാകാം. ഇപ്പൊ എല്ലാവരും വെജിറ്റേറിയൻ ആകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് മത്സ്യമാംസങ്ങൾ ആ സമയത്ത് വീട്ടിൽ പാചകം ചെയ്യരുത്. അതിൻ്റെ ഗന്ധം വീട്ടിൽ തങ്ങി നിൽക്കും. അത് നെഗറ്റീവ് എനർജി ഉണ്ടാക്കും ആ സമയത്ത്. അതിൻ്റെ ഗന്ധം ആ വീട്ടിൽ തങ്ങി നിൽക്കും. അവിടെ നമുക്ക് ആ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. സന്ധ്യാസമയത്ത് വളർത്തു മൃഗങ്ങളെ ഉപദ്രവിക്കരുത്. ചില ആൾക്കാരുണ്ട്, സന്ധ്യാസമയമാകുമ്പോഴാണ് ഈ പശുവിനെ മാടിനെയൊക്കെ പറമ്പിൽ കെട്ടിയിട്ട് വലിച്ചു കൊണ്ട് വന്നത്. വന്നില്ലെങ്കിൽ അതിനെ അടിച്ച് ഓടിച്ചൊക്കെ കൊണ്ടുവരും, ഇല്ലേ?
ഈ സമയം അതുങ്ങളെ ഉപദ്രവിക്കരുത്. അപ്പോൾ ഈ വളർത്തു മൃഗങ്ങളെ ഉപദ്രവിക്കരുത് ഈ സന്ധ്യാസമയത്ത്. അതുകൂടാതെ കുട്ടികളുടെ കരച്ചിലുണ്ടാകരുത്. അപ്പോൾ ചോദിക്കും, കുട്ടികൾ ആ സമയത്ത് കരഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്. അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. കുട്ടികളുടെ കരച്ചിൽ വാവത്തി പിടിക്കാനായിട്ട് പറ്റുമോ? അങ്ങനെ വരാൻ പാടില്ല. കുട്ടികളെ കരയിപ്പിക്കരുത്. സ്വമേധയാ എന്തെങ്കിലും കരഞ്ഞു പോയെങ്കിൽ കരയട്ടെ, അല്ലാതെ നമ്മളായിട്ട് അവരെ കരയിപ്പിക്കരുത്. അവരെ അടിക്കുകയോ അല്ലെങ്കിൽ അവരെ നൊമ്പരപ്പെടുത്തുകയോ ചെയ്താൽ അവർ കരയും. അപ്പൊ പിള്ളേരെ തല്ലാനും അടിക്കാനും നൊമ്പരപ്പെടുത്താനും ഒക്കെ ഈ സന്ധ്യാസമയത്ത് നിന്നാൽ അവർ കരയും. അവർ വാവിട്ട് കിടന്ന് കരയും. അത് പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ സന്ധ്യാസമയത്ത് കുട്ടികളുടെ കരച്ചിൽ ഉണ്ടാകാതെ നോക്കണം. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കണം. വാക്ക് തർക്കങ്ങൾ ഈ സന്ധ്യാസമയത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ കുടുംബത്തിലുള്ള അംഗങ്ങൾ തമ്മിൽ പ്രാകുകയും ശപിക്കുകയും ചെയ്യരുത്. ചില കാരണവന്മാർ, ചില മുത്തശ്ശിമാരൊക്കെ ഉണ്ട്, ഒരു വിവരമില്ലാണ്ട് ചില പിള്ളേരെയൊക്കെ പ്രാകും. നീ പണ്ടാറടങ്ങി പോട്ടടാ, അല്ലെങ്കിൽ മറ്റേത് പോട്ടെ, അങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ശപിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ ദുഷ്ടശക്തികൾ ഇറങ്ങി നടക്കുന്ന ഈ സമയത്ത് ഇങ്ങനെയുള്ള ശാപവാക്കുകളൊന്നും ഉരുവിടരുത്. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൽ ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അത് ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.